ബൈബിൾ കഥാസന്ദർഭങ്ങൾ ചിത്രീകരിക്കുന്ന ടാബ്ലോയും ടൂ വീലർ ഫാൻസി ഡ്രസും പാലാ ജൂബിലി തിരുനാൾ ആഘോഷത്തിൽ വിസ്മയ കാഴ്ചയൊരുക്കി. പുലികളി അടക്കമുള്ള വിവിധ കലാരൂപങ്ങളും നിശ്ചല ദൃശ്യങ്ങളും അണിനിരന്ന വർണ്ണാഭമായ സാംസ്കാരിക ഘോഷയാത്രയും നടന്നു.
പാലായുടെ ആത്മീയ പാരമ്പര്യത്തിന്റെയും സാംസ്കാരിക ഔന്നത്യത്തിന്റെയും നേർക്കാഴ്ചയായി ഉയർന്നു നിൽക്കുന്ന ടൗൺ കപ്പേളയിലെ ജൂബിലി തിരുനാൾ ഭക്തി നിർഭരമാവുമ്പോൾ നാടിനെ ആഘോഷത്തിമർപ്പിലാക്കുന്ന വിവിധ പരിപാടികളാണ് നടക്കുന്നത്. തിരുനാൾ ദിനത്തിലെ ബൈബിൾ ടാബ്ലോ മത്സരവും ടൂ വീലർ ഫാൻസി ഡ്രസ്സും കാണാൻ ആയിരങ്ങളാണ് എത്തുന്നത്. ഇത്തവണ പ്രധാന തിരുനാളിന് തലേന്നാണ് ബൈബിൾ ടാബ്ലോയും ടൂ വീലർ ഫാൻസി ഡ്രസ്സും നടന്നത്. ഒപ്പം പാലായുടെ സാംസ്കാരിക തനിമ ഉയർത്തിപ്പിടിക്കുന്ന സാംസ്കാരിക ഘോഷയാത്ര ജൂബിലി ആഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരുന്നു. ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതോടെയാണ് ബൈബിൾ ടാബ്ലോ മത്സരം ആരംഭിച്ചത്. മരിയസദനം സന്തോഷ് സാന്താക്ലോസായി മിഠായികൾ വാരിയെറിഞ്ഞ് കടന്നുപോയതിന് തൊട്ടു പിന്നാലെ ബൈബിളിലെ കഥാസന്ദർഭങ്ങൾ ചിത്രീകരിക്കുന്ന ടാബ്ലോകൾ കടന്നുവന്നു. ഓരോ സന്ദർഭങ്ങളുമായി ബന്ധപ്പെട്ട ബൈബിൾ ഭാഗങ്ങൾ വായിച്ച് വിവരണം നൽകിയാണ് ടാബ്ലോകൾ കടന്നുപോയത്. ബൈബിൾ ടാബ്ലോയുടെ പിന്നാലെ എത്തിയ ടൂ വീലർ ഫാൻസി ഡ്രസ് മത്സരവും കൗതുക കാഴ്ചകൾ ഒരുക്കി. തൊട്ടു പിന്നാലെ സാംസ്കാരിക ഘോഷയാത്രയും വിസ്മയ കാഴ്ചകളുമായി എത്തി. തൃശൂരിന്റെ സ്വന്തം പുലിക്കളിയും വിവിധ വേഷങ്ങളും മാർഗംകളിയും റോളർ സ്കേറ്റിംഗും അടക്കമുള്ളവ ഒന്നിനു പിന്നാലെ ഒന്നായി കടന്നുവന്നപ്പോൾ ജനം ആവേശഭരിതരായി. ആയിരക്കണക്കിന് ആളുകളാണ് മെയിൻ റോഡിന്റെ ഇരുവശങ്ങളിലും ഘോഷയാത്ര കാണാൻ അണിനിരന്നത്. കുരിശുപള്ളി ജംഗ്ഷനിൽ തിരക്ക് നിയന്ത്രിക്കാൻ പോലീസിനും സംഘാടകർക്കും ഏറെ പണിപ്പെടേണ്ടി വന്നു. ജൂബിലി തിരുനാളിന്റെ ഏറ്റവും ശ്രദ്ധേയവും കൗതുകം നിറയുന്നതുമായ ടാബ്ലോ ഫാൻസി ഡ്രസ് മത്സരങ്ങളും സാംസ്കാരിക ഘോഷയാത്രയും തിരുനാളാഘോഷങ്ങളിൽ ഭക്തിക്കൊപ്പം കൗതുകവും വിസ്മയവും ആഹ്ലാദവും പകർന്നു നൽകുകയായിരുന്നു. Starvision news, Pala.